ശുചിമുറി മാലിന്യം കായലിലേക്ക് ഒഴുക്കി. കരുനാഗപ്പള്ളി നഗരസഭ പതിനാലാം ഡിവിഷനിലാണ് സംഭവം. ഇതോടെ പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്തെത്തി. റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടയിലാണ് മാലിന്യക്കുഴൽ ചന്തക്കായലിലേക്ക് തുറന്നുവിട്ടത്. ദുർഗന്ധവും രോഗഭീഷണിയും മൂലം ജനങ്ങളേറെ ബുദ്ധിമുട്ടുകയാണ്. കായലിലേക്ക് ശുചിമുറി മാലിന്യം തള്ളിയതാണ് പ്രതിഷേധത്തിന് കാരണമായത്. നഗരസഭ പതിനാലാം ഡിവിഷനിലായിരുന്നു സംഭവം. റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനിടയിലാണ് മാലിന്യക്കുഴൽ ചന്തക്കായലിലേക്ക് തുറന്നുവിട്ടിട്ടുള്ളത് ശ്രദ്ധയിൽപ്പെട്ടത്. ഓട നിർമ്മാണത്തിനിടയിൽ പൈപ്പ് പൊട്ടുകയും മാലിന്യം കെട്ടിക്കിടക്കുകയും ചെയ്യുന്നതിനാൽ സമീപവാസികൾക്കും യാത്രക്കാർക്കും ഏറെ അസഹ്യത സൃഷ്ടിച്ചു.
ആ നമ്മുടെ റേഷൻ കട ഫ്രണ്ടിലായി ഈ സംഭവം നടക്കുന്നത്. ഇതൊരു പൊതുവിതരണ കേന്ദ്രമല്ലയോ? അപ്പോൾ അതിന്റെ അടിക്കൂടെ ഓട ഇതിലേക്കൂടെ ഒഴുക്കി വിടണമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ മാലിന്യം എല്ലാം കൂടെ അവിടെ അടിഞ്ഞ് കിടക്കുകയാണ്. ഫോക്കസ് മാലിന്യം അവിടെ കൊണ്ട് ഒഴുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും, ഇത് ആൾക്കാരൊക്കെ വന്ന് പോകുന്ന സ്ഥലമല്ലയോ, ഇത്രയും ആൾക്കാർ വരുന്നതായത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുണ്ടായി അവർ വരുമോ? പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായി അവർ വരികയൊന്നും ചെയ്യത്തില്ല. അപ്പോൾ അതെന്തെങ്കിലും ഒരു പരിഹാരം കണ്ടേ പറ്റത്തുള്ളൂ. ആൾക്കാർക്കൊന്ന് നോക്കിയാൽ നമുക്ക് കാണാം ഇത് പിന്നെ കക്കൂസ് മാലിന്യമാണെന്നുള്ളത്. അപ്പോൾ അതിനൊരു പരിഹാരം എന്താണെന്ന് വെച്ചാൽ കാണണം.
സമീപത്ത് തന്നെ പൊതുവിതരണ കേന്ദ്രവും പ്രവർത്തിക്കുന്നുണ്ട്. സംഭവത്തിൽ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് നാട്ടുകാർ അധികൃതർക്ക് പരാതി നൽകി.
ഒരുപാട് കാലമായിട്ട് ഈ വർക്ക് ചെയ്യാതെ കിടന്ന റോഡാണ്. എം ഈ പരിസരവാസികൾ എം എൽ എയുടെ കാല് പിടിച്ച് എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് നഗരസഭയുടെ ഇരുപത്തിയേഴ് ലക്ഷം രൂപ അനുവദിച്ച് അൻപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് ഈ വർക്ക് ഓർഡറായി. ഈ റോഡിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ വീടിന്റെ പരിസരം തുറന്നപ്പോഴാണ് കക്കൂസ് മാലിന്യം കൊണ്ട് സഹിക്കാൻ വയ്യ, വാട കൊണ്ട് അത് അനികൃതമായിട്ട് ഈ ഭാഗത്തോട്ട് ഒഴുക്കുക. ഈ തോട്ടിലോട്ട് കാണുന്ന കോടതിയാണ്, നാല് കോടതിയായി കിടക്കുന്നത്. ഇതിന്റെ വാട കൊണ്ട് ആളുകൾക്ക് ഇരിക്കാൻ വയ്യ. അത് പല ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അവരതിന് നടപടി സ്വീകരിച്ചില്ല. ഇന്ന് കരുനാഗപ്പള്ളി സെക്രട്ടറിയെ വിളിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു അവിടെ ഓട വേണ്ട, അവിടെ അങ്ങനെ തന്നെ കിടന്നോട്ടെന്ന് പറഞ്ഞ് പുള്ളിയായിട്ട് ഞാൻ സംസാരിച്ച് മുഷിഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഞാൻ വിജിലൻസിനെ വിളിച്ച് ഹെൽത്തിൽ നിന്ന് പിന്നെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഫൈസൽ സാറിൻ്റെ സാന്നിധ്യത്തിൽ ഇതെല്ലാം വന്ന് കണ്ടെടുത്ത് അദ്ദേഹം റിപ്പോർട്ട് എഴുതി പോയിരിക്കുക. ഈ ജനങ്ങളുടെ ഏറ്റവും വലിയൊരു ആവശ്യമാണ് ഈ ഓട. ഇതിനൊരു പരിഹാരം ഇവിടെ കാണണം. ഒരു വ്യക്തിയുടെ വകയാണ്. കരുനാഗപ്പള്ളി പിന്നെ വല്യത്ത് ഹോസ്പിറ്റലിലെ പത്ത് അൻപത് ജോലി ജോലിക്കാർ താമസിക്കുന്ന ഒരു വീട്, അതിൻ്റെ മാലിന്യങ്ങളാണ് വരുന്നത്.
ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന് മുമ്പിലായത്. ഇതൊരു പൊതുമേഖലാ സ്ഥാപനം.
ഇതൊരു പൊതുമേഖലാ സ്ഥാപനമാണ്, റേഷൻ കടയാണ്. ഈ വരുന്ന എല്ലാവരും മൂക്ക് തപ്പിക്കൊണ്ടാണ് വരുന്നത്. ഇത് നാട്ടുകാരെ ദ്രോഹിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം ദ്രോഹിച്ചിരിക്കുക. അതിനിവിടെ നടപടി ഒരു ഉദ്യോഗസ്ഥന്മാരും ഒരു രാഷ്ട്രീയക്കാരും എടുക്കുന്നില്ല. ഇതിൽ രാഷ്ട്രീയം ഇല്ല. ഇത് ഞങ്ങളുടെ പൊതുവകയുള്ള കാര്യങ്ങളാണ്. ഞങ്ങൾക്ക് പാർട്ടിയില്ല. ഇതിനൊരു നീതി ഇവിടെ ലഭിക്കാൻ ഇതിന് ജനങ്ങൾ ഇതിന് വേണ്ടിയുള്ള എങ്ങേയറ്റം വരെ പോവാം, അവിടം വരെ ഞങ്ങൾ പോയി ഇത് ഇതിന് പരിഹാരം കാണും.
News bureau, Karunagappally.